മലയാളികൾക്ക് ബ്രേക്കിംഗ് ന്യൂസ്. ലബനോൻ ഹിസ്ബുള്ളയുടെ തലവൻ മുഹമ്മദ് ഹൈദറിനെ ഇസ്രയേൽ വധിച്ചു. സെൻട്രൽ ലബനോനിൽ പതിനൊന്ന് ഹിസ്ബുള്ള കമാൻഡർമാരെയും വധിച്ചു. ഇരുപത് മീറ്റർ വരെ പാറമടകൾ പോലും തുരക്കുന്ന ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചായിരുന്നു ബങ്കറുകളിൽ ഒളിച്ചിരുന്ന ഇവരെ ഇല്ലാതാക്കിയത്. റിപ്പോർട്ടിലേക്ക്.
ഇസ്രായേൽ യുദ്ധത്തിൻ്റെ നാനൂറ്റി പതിനാലാമത്തെ ദിവസം ലെബനോനിൽ നിന്ന് വളരെ നിർണായകമായിട്ടുള്ള വിവരങ്ങളാണ് വരുന്നത്. ലെബനോനിലെ ഹിസ്ബുള്ളയുടെ തലവനെ വധിച്ചു എന്നുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരികയാണ്. ലെബനോൻ തലസ്ഥാനമായിട്ടുള്ള ബെയ്റൂട്ടിൻ്റെ സെൻട്രൽ ബെയ്റൂട്ടിനെ ദഹിപ്പിച്ചുകൊണ്ടുള്ള ഇസ്രായേലിൻ്റെ വൻ വ്യോമാക്രമണം. ഇത് പ്രധാനമായിട്ടും ഉന്നം വെച്ചത് ഹിസ്ബുള്ളയുടെ തലവനായിട്ടുള്ള മുഹമ്മദ് ഹൈദറിനെയായിരുന്നു. മുഹമ്മദ് ഹൈദറിനൊപ്പം പതിനൊന്ന് അദ്ദേഹത്തിൻ്റെ അനുയായികളും കമാൻഡർമാരും ഉൾപ്പെടെ ഇതേ കെട്ടിടത്തിൽ ഇസ്രായേൽ വധിച്ചു എന്നാണ് ഇപ്പോൾ വരുന്ന വിവരം. വലിയ തോതിലുള്ള ആക്രമണമാണ് ലെബനോനിൻ്റെ തലസ്ഥാനത്ത് സെൻട്രൽ ബെയ്റൂട്ടിൽ നടന്നത്. സെൻട്രൽ ബെയ്റൂട്ടിൽ ഇവർ ഒരു പ്രത്യേക താവളത്തിൽ കെട്ടിടത്തിൽ ഒളിച്ചു താമസിക്കുകയായിരുന്നു. ഇവരെ ആക്രമിക്കുവാൻ വേണ്ടി, അതായത് ലെബനോനിലെ ഹിസ്ബുള്ളയുടെ തലവനായിട്ടുള്ള മുഹമ്മദ് ഹൈദറിനെ ലക്ഷ്യം വെച്ചിട്ടുള്ള ഈ ആക്രമണം മുന്നറിയിപ്പില്ലാതെയായിരുന്നു. സെൻട്രൽ ബെയ്റൂട്ടിലെ ഈ കെട്ടിടം മുന്നറിയിപ്പില്ലാതെ തകർത്തതുകൊണ്ട് നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങൾ ഇപ്പോൾ വരികയാണ്. നൂറുകണക്കിന് ആളുകളല്ല ഇസ്രായേലിൻ്റെ പ്രശ്നം എന്നതാണ് ഇവിടെ ഏറ്റവും എടുത്തു സൂചിപ്പിക്കേണ്ടത്. അവർക്ക് ലക്ഷ്യം ഹിസ്ബുള്ളയുടെ തലവനും ഹിസ്ബുള്ളയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന ആളും തന്നെയായിരുന്നു. ലബനീസ് ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് ആക്രമണത്തിന് മുന്നറിയിപ്പൊന്നും ഉണ്ടായിരുന്നില്ല. ആളുകളെ ഒഴിച്ചു പാർപ്പിക്കാത്ത കെട്ടിടത്തിൽ അല്ലെങ്കിൽ ഒഴിഞ്ഞു പോകുവാൻ പറയാതെ തന്നെ ഇസ്രായേൽ സെൻട്രൽ ലെബനോനിലെ വലിയ ഒരു കെട്ടിടം തകർത്ത് വീഴുക തകർക്കുകയായിരുന്നു എന്നാണ് ലെബനോനിലെ ലബനീസ് ഉദ്യോഗസ്ഥർ തന്നെ ഇപ്പോൾ പങ്കുവയ്ക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ലെബനോനിൽ നിന്ന് വരുന്ന വിവരങ്ങൾ ഇപ്രകാരമാണ്. ഹിസ്ബുള്ളയുടെ ഉന്നത കമാൻഡറായിട്ടുള്ള മുഹമ്മദ് ഹൈദറിനെ വധിക്കുവാനുള്ള നീക്കമായിരുന്നു ഈ ആക്രമണത്തിന്റെ പിന്നിൽ. ഇത് റിപ്പോർട്ട് ചെയ്യുന്നത് അൽ അറേബ്യ ന്യൂസ് സൈറ്റ് ആണ്. സൗദി അറേബ്യയിൽ നിന്നും ഒക്കെയുള്ള നിയന്ത്രണമുള്ള അൽ അറേബ്യയാണ് ഇത് റിപ്പോർട്ട് ചെയ്യുന്നത്. പിന്നീട് ഈ റിപ്പോർട്ടിന്റെ മറ്റ് ഭാഗങ്ങൾ ഇപ്രകാരമാണ്. ഇസ്രായേൽ ശക്തമായിട്ടുള്ള ആക്രമണം ലെബനോനിൽ നടത്തി. ലെബനോനിലെ ഹിസ്ബുള്ളയ്ക്ക് ഒരിക്കലും നികത്താനാവാത്ത വിടവ് ഉണ്ടാക്കിയിരിക്കുന്നു, തകർച്ച ഉണ്ടാക്കിയിരിക്കുന്നു. സെൻട്രൽ ബെയ്റൂട്ടിന്റെ തെക്ക് ഭാഗത്ത് ഹിസ്ബുള്ളയുടെ ദഹിയ ശക്തി കേന്ദ്രമായിട്ടുള്ള ലക്ഷ്യത്തിലായിരുന്നു ഇസ്രായേൽ വ്യോമസേന നിരവധി ആക്രമണം നടത്തിയത്. മാത്രമല്ല, ഇപ്പോൾ Arabia news Al Arabia news report ചെയ്യുന്നത് ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചു എന്നാണ്. സെൻട്രൽ ബെയ്റൂട്ടിലെ ആക്രമണത്തിൽ ഇത്തരത്തിൽ ബങ്കറുകൾ തകർക്കുന്ന ബോംബുകൾ ഇസ്രായേൽ ഉപയോഗിച്ചു. അതായത് ഭൂമിയിൽ നിന്നും ഏകദേശം ഇരുപത് മീറ്റർ ആഴത്തിൽ വരെ വലിയ കുഴികൾ ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ പാറകൾ തകർക്കുകയും ചെയ്യുന്ന വലിയ ബോംബുകളാണ് ഇസ്രായേൽ അവിടെ ഉപയോഗിച്ചത്. ഇത് വലിയ ഒരു പ്രദേശം മുഴുവൻ തകർക്കുക എന്നുള്ള ലക്ഷ്യമല്ല, ബോംബ് വീഴുന്ന ആ പ്രദേശം അതിൻ്റെ ബുള്ളറ്റ് പോലെ ഭൂമിക്കുള്ളിലേക്ക് ഏകദേശം ഇരുപത് മീറ്റർ വരെ ആഴത്തിൽ കയറുന്ന ബോംബുകളാണ്, ബങ്കർ ബ്ലസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചാണ് ഹിസ്ബുള്ളയുടെ തലവനെ ഇപ്പോൾ ഇസ്രായേൽ വധിച്ചു എന്നുള്ള വിവരങ്ങൾ ഇസ്ലാമിക് മീഡിയ തന്നെ പുറത്തുവിടുന്നത്. ഇതിന്റെ വിശദമായിട്ടുള്ള വിവരങ്ങൾ I D F O അത് അല്ലെങ്കിൽ ഹിസ്ബുള്ളയെ സംബന്ധിച്ചിട്ടുള്ള ഇപ്പോൾ സൗദി ആസ്ഥാനമായിട്ടുള്ള വാർത്താ ഏജൻസികളാണ് ഇത്തരത്തിലുള്ള ഒരു വിവരം പങ്കുവയ്ക്കുന്നത്. ഏറ്റവും രസകരമായിട്ടുള്ള ഒരു വസ്തുത, ഹിസ്ബുള്ളയെ സംബന്ധിക്കുന്നിടത്തോളം അവരുടെ നേതാക്കളോ കമാൻഡർമാരോ അവരുടെ ആസ്ഥാനമോ ഇതുവരെയും അവർ വെളിപ്പെടുത്താതെ വളരെ രഹസ്യമാക്കി വെച്ചിരിക്കുന്നു. ഇത്രമാത്രം ഇസ്രയേലിനോട് ധീരമായ പോരാട്ടം നടത്തുവാനുള്ള ശക്തിയും ശേഷിയും ഉള്ള ഇസ്ലാമിക ശക്തി അല്ലെങ്കിൽ ഇസ്ലാമിക ഗ്രൂപ്പ് എന്തുകൊണ്ടാണ് അവരുടെ ആസ്ഥാനം ഇത്തരത്തിൽ രഹസ്യമാക്കി വെക്കുകയും അല്ലെങ്കിൽ വളരെ ഒതുക്കത്തിൽ വെക്കുകയും ചെയ്യുന്ന? ഹിസ്ബുള്ളയുടെ ഉന്നത സൈനിക കമാൻഡറായിട്ടുള്ള ജിഹാദ് കൗൺസിലിന്റെ അംഗമായിരുന്നു ഇപ്പോൾ കൊലപ്പെടുത്തി ഇസ്രായേൽ കൊലപ്പെടുത്തിയിട്ടുള്ള ഹൈദർ എന്നാണ് വിവരം. മാത്രമല്ല, ഇദ്ദേഹത്തിന്റെ താമസം, ഇദ്ദേഹത്തിന്റെ നീക്കങ്ങൾ എല്ലാം രഹസ്യമാക്കിയാണ് സൂക്ഷിക്കുന്നത്. അതേസമയം ഇസ്രായേലിന്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയുടെ എല്ലാ വിവരങ്ങളും പരസ്യമാണ്. അദ്ദേഹത്തിന്റെ അതാത് ദിവസത്തെ എല്ലാ പരിപാടികളും മുൻകൂട്ടി തന്നെ ഇസ്രായേൽ പരസ്യപ്പെടുത്തുന്നു. മാത്രമല്ല, ഇസ്രായേലിന്റെ സൈനിക കേന്ദ്രം, ആയുധങ്ങൾ സൂക്ഷിക്കുന്ന സ്ഥലം, സൈനിക കമാൻഡർമാരുടെ ആസ്ഥാനം, ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ വസതി, പാർലമെന്റ് എന്നിങ്ങനെയുള്ള എല്ലാ വിവരങ്ങളും ഇസ്രായേലിനെ സംബന്ധിക്കുന്നിടത്തോളം പരസ്യമായി നെഞ്ചു വിരിച്ച് ലോകത്തിന് മുമ്പിൽ അവതരിപ്പിച്ചതിന് ശേഷമാണ് ഇസ്രായേൽ യുദ്ധക്കളത്തിലേക്ക് നീങ്ങുന്നത്. അതേസമയം ഹമാസും ഹിസ്ബുള്ളയും സിറിയയിലെ അല്ലെങ്കിൽ യമനിലെ ഹൂതികളും എല്ലാം ഒളിസങ്കേതത്തിൽ നിന്നാണ് യുദ്ധം ചെയ്യുന്നത്. അവരുടെ ആസ്ഥാനമാരാണ്, കമാൻഡർമാരാണ്. അതായത് ഹിസ്ബുള്ളയുടെയും ഹമാസിന്റെയും തലവന്മാർ ഇപ്പോൾ ആരാണെന്ന് പോലും അറിയത്തില്ല. ഹമാസിന്റെ നിരവധി തലവന്മാരെ ഇതിനകം തന്നെ ഇസ്രായേൽ വധിച്ചിരുന്നു. പുതിയ ഹമാസിന്റെ തലവനെ ഇതുവരെ തെരഞ്ഞെടുത്തിട്ടില്ല. ഉണ്ടെങ്കിൽ തന്നെ അത് പരസ്യപ്പെടുത്തിയിട്ടില്ല. അവരുടെ ആസ്ഥാനം ഏതെന്ന് വ്യക്തമാക്കിയിട്ടില്ല. ഖത്തറിൽ നിന്ന് ഹമാസിന്റെ നേതാക്കളോടെല്ലാം ഒഴിഞ്ഞു പോകുവാൻ പറഞ്ഞിരുന്നു. എന്നിട്ടും ഇസ്രായേലിനെ സംബന്ധിക്കുന്നിടത്തോളം അവർ ഹമാസിന്റെ അടുത്ത തലവനെ അവർ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അടുത്ത തലവനെ പരസ്യപ്പെടുത്തുവാൻ പോലുമുള്ള നട്ടെല്ലില്ലാത്ത ഒരു ഭീകരന്മാർക്ക് പോലും നാണക്കേടായിട്ടുള്ള, അല്ലെങ്കിൽ തീവ്രവാദി സംഘടനകൾക്ക് പോലും, ലോകത്ത് ഇതുവരെ ഉണ്ടായിട്ടുള്ള സംഘടനകൾക്ക് പോലും ധൈര്യത്തിന്റെയും ധീരതയുടെയും കാര്യത്തിൽ ശത്രുവിനോട്, അവരുടെ ശത്രുവിനോട് പോരാടുന്നതിന്റെ കാര്യത്തിൽ പോലും നാണക്കേടായിട്ടുള്ള രീതിയിലാണ് ഹമാസിന്റെ നിലപാടും ഹിസ്ബുള്ളയുടെ നിലപാടും. അവരുടെ തലവന്മാരെയും നേതൃത്വവും അവരുടെ താവളവും പോലും രഹസ്യമാക്കി വെക്കുന്നു. ഭൂമിക്കടിയിൽ, ഭൂമിയിലെങ്കും ഇവർക്ക് സ്ഥലമില്ല, ഒളിക്കുവാൻ സ്ഥലമില്ല. അതുകൊണ്ട് ഭൂമിക്കടിയിൽ എത്രയ്ക്ക് എത്രയോ കിലോമീറ്ററുകൾ താഴെ പോയി ഉറുമ്പുകളെ പോലെ ഇവർ ഒളിച്ചിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ്. അവിടെ പോയിട്ട് പോലും ഇസ്രായേൽ ഇപ്പോൾ ഹിസ്ബുള്ളയുടെ ലെബനോനിലെ തലവനെ അദ്ദേഹത്തിൻ്റെ ആസ്ഥാനവും അദ്ദേഹത്തിൻ്റെ കൂട്ടാളികളെയും വധിച്ചു എന്നുള്ള വിവരങ്ങളാണ്. ഒളിവ് ഒളിയിടത്തിൽ കയറി പോലും. ഇതിനിടെ ലെബനോനിലെ ബെയ്റൂട്ടിൽ നിന്നും വരുന്ന വാർത്തകൾ വളരെ ഞടുക്കമുളവാക്കുന്നതാണ്. കഴിഞ്ഞ ഏക ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ബെയ്റൂട്ടിൽ കൊല്ലപ്പെട്ടത് ഏകദേശം നൂറ്റി അൻപതോളം പേരാണ് എന്നുള്ള വളരെ ഞടുക്കുന്ന വാർത്തകൾ വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിമൂന്നിന് മുതലുള്ള ആക്രമണത്തിൽ ഇതുവരെ ബെയ്റൂട്ടിൽ അല്ലെങ്കിൽ ലബനോനിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം നാലായിരത്തിലേക്ക് കടക്കുകയാണ്. എന്തിനാണ് ലബനോനിൽ ഇത്തരമുള്ള ഒരു ആക്രമണം നടത്തുന്നത് എന്നും ചുരുങ്ക ചുരുക്കം ചില വാക്കുകൾ അറിയേണ്ടതുണ്ട്. ഗാസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങൾക്ക് എതിരായിട്ട് ലബനോനിലെ ഹിസ്ബുള്ള ഇസ്രായേലിനെ ആക്രമിക്കുന്നു. ഹിസ്ബുള്ള ഹമാസിൻ്റെ ഒരു സഹോദര സംഘടനയാണ്, ഒരമ്മ പെറ്റ മക്കളാണ് ഇതെല്ലാം. ഹൂതികളും ഹമാസികളും അതുപോലെ ഹിസ്ബുള്ളകളും. ഇത്തരത്തിൽ ഹമാസികളെ സഹായിക്കുവാൻ വേണ്ടിയിട്ട് ലബനോനിലെ ഹിസ്ബുള്ളകൾ ഇസ്രായേലിനെതിരെ ആക്രമണം നടത്തി. അതിൻ്റെ തിരിച്ചടിയായിട്ടാണ് ഇപ്പോൾ ലബനോനിലെ സർവനാശം വിതച്ചുകൊണ്ടുള്ള ഇസ്രായേലിൻ്റെ തേരോട്ടം നടക്കുന്നത്. ഈ തേരോട്ടത്തിൽ ലബനോനിലെ ഹിസ്ബുള്ളയുടെ എല്ലാ നേതാക്കളും ഏകദേശം പതിനാല് തലവന്മാരെ ഭൂമിയിൽ നിന്ന് ഇല്ലാതാക്കുവാൻ ഇസ്രായേലിന് സാധിച്ചു. മാത്രമല്ല, ഇറാനുമായി ബന്ധമുള്ള പ്രോക്സി സംഘടനയാണ് ലബനോനിലെ ഹിസ്ബുള്ള. ഹിസ്ബുള്ളയുടെ ആസ്ഥാന കേന്ദ്രങ്ങൾ എല്ലാം തന്നെ ഇസ്രായേലിന് തകർക്കുവാൻ സാധിച്ചു. ഹിസ്ബുള്ളയെ സംബന്ധിക്കുന്നിടത്തോളം അവരുടെ എൺപത് ശതമാനത്തോളം ആളുകളും ഭീകരന്മാരും പ്രവർത്തകരും അതുപോലെ ആയുധങ്ങളും ഈ യുദ്ധത്തിൽ ഇസ്രായേൽ നശിപ്പിച്ചിരിക്കുന്നു. ലെബനോനിലെ വലിയൊരു ഭാഗം ഇസ്രായേലിനോട് ചേർന്നിട്ടുള്ള ഏകദേശം അൻപത് കിലോമീറ്ററോളം ഭാഗം ഇസ്രായേൽ ഇപ്പോൾ അധിനിവേശത്തിൽ, ഇസ്രായേൽ അധിനിവേശത്തിലാണ്. ഇത്തരത്തിൽ ഇസ്രായേൽ അവരുടെ സാമ്രാജ്യം വികസിപ്പിക്കുവാൻ പോലും ഈ ഒരു അവസരം കണക്കാക്കി അവർ ലാക്കാക്കി എടുത്തു. അതേസമയം ലെബനോനിൽ നിന്ന് ഹിസ്ബുള്ളയ്ക്ക് ഇസ്രായേലിനെ പ്രതിരോധിക്കുവാൻ സാധിച്ചില്ല. ചക്കക്കുരു പോലെ ഒന്നും രണ്ടും ഇട്ട് പടക്കം പൊട്ടിക്കുക, മിസൈൽ വിടുക, അതിനുശേഷം ഇസ്രായേലിൽ നിന്ന് വരുന്ന ഭീകരമായിട്ടുള്ള ഇരുപത് മീറ്റർ വരെ ഭൂമിക്കടിയിലേക്ക് പോകുന്ന വലിയ ബങ്കറുകൾ ബ്ലാസ്റ്റ് ചെയ്യുന്ന ബോംബുകൾ വരെ ഇട്ട് ഇസ്രായേൽ ലെബനോനിനെ നശിപ്പിക്കുന്നു. ലെബനോനിന്റെ തലസ്ഥാനമായിട്ടുള്ള ബെയ്റൂട്ട് ചരിത്രപരമായിട്ടുള്ള വലിയ നൂറ്റാണ്ടുകൾ, ബി സി നൂറ്റാണ്ടിലേക്കും നീണ്ടുകിടക്കുന്ന മഹാചരിത്രം ഉള്ള ഒരു പ്രദേശമാണ്. ഇവിടെയെല്ലാം ഇപ്പോൾ ഇസ്രായേലിന്റെ അധിനിവേശം തന്നെ നടന്നിരിക്കുന്നു. ഇസ്രായേൽ മാത്രമല്ല, ഏറ്റവും പുതിയ വാർത്തകൾ അനുസരിച്ച് രണ്ടായിരം പൗണ്ട് ഷെല്ലുകൾ ലെബനോനിലെ ഹിസ്ബുള്ളയ്ക്ക് നേരെ ഉപയോഗിച്ചു എന്നുള്ള വാർത്തകൾ വരികയാണ്. രണ്ടായിരം പൗണ്ട് ഷെല്ലുകൾ ഒരു കാരണവശാലും ഉപയോഗിക്കരുത് എന്ന് ബൈഡൻ ഗാസയിൽ ഇസ്രായേലിന് മുന്നറിയിപ്പ് കൊടുത്താണ്. ഗാസയിൽ ഇസ്രായേലിന് ഇസ്രായേൽ ഉപയോഗിക്കാത്ത മാരകമായിട്ടുള്ള രണ്ടായിരം പൗണ്ട് ഷെല്ലുകൾ ഇപ്പോൾ ബോംബുകളും ഇപ്പോൾ ഇസ്രായേൽ ലെബനോനിലെ ബെയ്റൂട്ടിൽ ഉപയോഗിച്ചു. ബെയ്റൂട്ടിൽ ആളുകളെ നശിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. ബെയ്റൂട്ടിന്റെ സർവനാശം. ബെയ്റൂട്ട് വലിയ ഗാസ പോലെയല്ല, വലിയ അന്താരാഷ്ട്ര രീതിയിലുള്ള വലിയ ഒരു നഗരമാണ്, വലിയ പട്ടണമാണ്, അന്തർദേശീയ ശ്രദ്ധയാകർഷിക്കുന്ന ടൂറിസ്റ്റ് കേന്ദ്രമാണ്. ഇവിടെയാണ് ഇപ്പോൾ ഇസ്രായേൽ അതിന്റെ സർവനാശം വിതച്ചിരിക്കുന്നത്. ഇരന്ന് വാങ്ങുകയായിരുന്നു. ഒരു കാരണവശാലും ലെബനോൻ ഈ യുദ്ധത്തിൽ കക്ഷിയുമല്ല, ഭാഗവുമല്ല. ലെബനോൻ നിരപരാധിയാണ്. പക്ഷേ ഈ യുദ്ധത്തിൽ ഹമാസികൾക്ക് വേണ്ടി വാലാട്ടി നടത്തിയ വാലാട്ടിയായിട്ടുള്ള ലെബനോൻ ഹിസ്ബുള്ള നടത്തിയ ആക്രമണം, ഇസ്രായേലിലേക്ക് നടത്തിയ ആക്രമണം, അതുകൊണ്ട് മാത്രമാണ് ഇസ്രായേൽ ഈ യുദ്ധത്തിൽ ലെബനോനെതിരെ തിരിഞ്ഞത്. ഇതിനുമായി ബന്ധപ്പെട്ട് യു എൻ പറയുന്നത് എന്തിനാണ് ലെബനോനിലെ നിരപരാധികളെ ഇത്തരത്തിൽ ആക്രമിക്കുന്നതെന്നാണ്. പക്ഷേ കൊടുക്കുന്ന മറുപടി അമേരിക്കയാണ്. അമേരിക്ക പറയുന്നത് ലെബനോനിലേക്ക് പ്രതികരണം നടത്തുവാൻ, ആക്രമിക്കുവാൻ ഇസ്രായേലിന് അധികാരമുണ്ട്. കാരണം ലെബനോനിൽ നിന്നും ഇസ്രായേലിലേക്ക് നിരന്തരമായി റോക്കറ്റുകൾ അയക്കുന്നു. ഇസ്രായേലിന് സ്വയം പ്രതിരോധ സ്വയം പ്രതിരോധിക്കുവാനുള്ള അവകാശം മുൻനിർത്തി ഇസ്രായേലിന് ലെബനോനിലെ ആക്രമിക്കുവാനുള്ള അവകാശമുണ്ട് എന്ന് അമേരിക്ക അംഗീകരിച്ചതോടെ ലോകം മുഴുവൻ നിശബ്ദമായി. ഇതാണ് അമേരിക്കയുടെ സ്വാധീനം ഈ യുദ്ധത്തിൽ. News desk Karma News.